ഇന്ന് വരാനിരിക്കുന്ന US Q2 GDP ഡാറ്റയും നാളെ വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റയും സ്വർണ്ണ വിപണിയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. ആ ഡാറ്റകൾക്കനുസരിച്ചായിരിക്കും സ്വർണ്ണ വിപണിയുടെ അടുത്ത നീക്കങ്ങൾ. ആ ഡാറ്റകൾക്കായി കാത്തിരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി അപ്രതീക്ഷിതമായി ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ ഉയർച്ചയോടെ നിലനിന്നിരുന്ന സ്വർണ്ണ വിപണി പിന്നീട് $2400 താഴേക്കിറങ്ങി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ ഔൺസിന് $2415 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2374 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. മൃദുവായ US dollar സ്വർണത്തിന് അനുകൂലമായിരുന്നിട്ടും the downfall could be attributed to some technical selling, അഥവാ ചില സാങ്കേതിക വിൽപ്പനയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള തകർച്ചയ്ക്ക് കാരണം. ഇന്നും നാളെയും വരാനിരിക്കുന്ന ഡാറ്റകൾ ഇനിയും സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനമുണ്ടാക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7100 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 760 രൂപ കുറഞ്ഞു. ഇന്ന് 25/7/2024 പവന് 51,200, ഗ്രാമിന് 6400. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 50,800, ഗ്രാമിന് 6350. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.